പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ ശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. ഇന്ന് ജീവിതത്തിൻ്റെ ഓരോ വിഷയത്തിനു വേണ്ടി യാത്ര പുറപ്പെടുന്നവരെ ഈ നിമിഷം ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, മറ്റ് ജീവിത മണ്ഡലങ്ങളിലേക്ക് പോകുന്നവരെ, ഇന്ന് കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളെയും, കടന്നു പോകുന്ന വഴികളെ, സഞ്ചരിക്കുന്ന വാഹനങ്ങളെ, സംസാരിക്കുന്ന വ്യക്തികളെ, ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെ പരിശുദ്ധ ദേവമാതാവിൻ്റെ മധ്യസ്ഥതയിലെ ഈശോ ആശീർവദിക്കുന്ന. ഭവനരഹിതര്, വസ്തുവില്ലാത്തവര്, സ്ഥലമില്ലാത്തവര്, വഴിയില്ലാത്തവർ, അതുകൊണ്ട് വീട് വെക്കാൻ പറ്റാത്തവർ, അതുകൊണ്ട് വഴി നടക്കാൻ പറ്റാത്തവർ, വിറ്റുമാറ്റാൻ പറ്റാത്തവർ, വിവാഹം മുടങ്ങുന്നവർ, ഇങ്ങനെ എല്ലാ തടസ്സങ്ങളും എല്ലാ വിഷമതകളും, അതുപോലെ തന്നെ തൊഴിലിൻ്റെ തടസ്സങ്ങൾ, ജീവിത തടസ്സങ്ങൾ, പഠനത്തിൻ്റെ തടസ്സങ്ങൾ, യാത്രയുടെ തടസ്സങ്ങൾ, രേഖാമൂലമായ തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ കൽപ്പിക്കുന്ന സമാധാനമില്ലാത്ത വീടുകൾ, സമാധാനമില്ലാത്ത വഴി, സമാധാനമില്ലാത്ത വ്യക്തികൾ, പിരിഞ്ഞു താമസിക്കുന്ന മാതാപിതാക്കന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, കർത്താവ് അകന്നു പോയിട്ട് ഒരിക്കൽ മറ്റ് ബന്ധങ്ങളകപ്പെട്ടു പോയ മക്കൾ, മാതാപിതാക്കന്മാരെ തിരിഞ്ഞു നോക്കാത്തതിനും വിളിക്കാത്തതിൻ്റെ പേരിൽ പുകഞ്ഞു നീ കഴിയുന്ന മാതാപിതാക്കന്മാരെ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. Lord Jesus Christ, pour out His Spirit, touch with the fire finger, soak with the precious blood. Lord, infuse His Spirit. Lord, infuse His Spirit of power and grace. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ നീയും നിൻ്റെ കുടുംബവും നിൻ്റെ ജീവിതവും നിൻ്റെ ഉദ്യമങ്ങളും നിൻ്റെ ലക്ഷ്യങ്ങളും ഈശോ ഇന്ന് ആശീർവദിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അറബി, അപ്പൊ അങ്ങ് എങ്ങനെ കണ്ടു എന്നെ?
എന്ന് ചോദിച്ചപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞില്ലേ, ഫിലിപ്പോസ് നിന്നെ കാണുന്നതിന് മുമ്പേ ഞാൻ നിന്നെ കണ്ടു. അത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞായിരുന്നു അതിനെക്കുറിച്ച്, നിങ്ങൾ കേട്ടോന്ന് അറിയത്തില്ല. എല്ലാവരെയും കാണുന്ന ഒരു ഫിലിപ്പോസ് ഉണ്ടല്ലോ, നിന്റെ അമ്മ, നിന്റെ അപ്പൻ, നിന്റെ കൂട്ടുകാർ, അവരെല്ലാം നമ്മൾ അറിയണത്. ഇവരൊക്കെ അറിയുന്നതിന് മുമ്പ് നിന്റെ ദൈവം നിന്നെ അറിയുന്നു. അതാണ് നിന്റെ അപകടം. ഫിലിപ്പോസ് അത് അതിൻ്റെ അപകടവുമാണ്, അത് നിന്റെ അനുഗ്രഹവുമാണ്. നിന്റെ കൂട്ടുകാർ കാണാത്തത്, നിന്റെ വീട്ടുകാർ കാണാത്തത്, നിന്റെ നാട്ടുകാർ കാണാത്തത് കാണുന്ന കർത്താവ്. കണ്ടാൽ അനുഗ്രഹമായി മാറുന്ന വിഷയമുണ്ട്, കണ്ടാൽ അപകടമായി മാറുന്ന വിഷയമുണ്ട്. കർത്താവിനെ സൂക്ഷിക്കുക. വിശ്വാസം സംബന്ധിച്ചിടത്തോളം എപ്പോഴും കർത്താവിൻ്റെ വചനങ്ങളെ സൂക്ഷിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. അപ്പം സുവിശേഷത്തിന് വിശ്വസിക്കേണ്ട ഓരോ ഭാഗങ്ങൾ, നിർദ്ദയനായ വൃത്തം മുന്നോട്ട് വെക്കുന്ന ഒരു സുവിശേഷമുണ്ട്, നാഥാനിയേൽ മുന്നോട്ട് വെക്കുന്ന ഒരു സുവിശേഷമുണ്ട്, സമറിയായിലെ യോഹന്നാൻ മുന്നോട്ട് വെക്കുന്ന സുവിശേഷമുണ്ട്. അവശേഷിപ്പിക്കുന്ന സുവിശേഷം, അതിൽ വിശ്വസിക്കണം. ഇത് തന്നെയാണ് നമ്മൾ പത്രോസിലൂടെ കേട്ടത്. 70 പ്രാവശ്യമോ എന്താണ്, ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത്. വളരെ വെളിപാടോടുകൂടിയാണ് ഈ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, നമ്മളിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളിലും അതിൻ്റെ യഥാർത്ഥ പ്രശ്നത്തിൻ്റെ ഉത്തരവാദി നമ്മളാണ്. പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും പ്രശ്നത്തെ നമ്മൾ കൊണ്ടുപോകുന്നതിൻ്റെ പിന്നിലും കർത്താവിൻ്റെ കൈകളുണ്ട്. എന്നുവെച്ചാൽ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കർത്താവ് ഉദ്ദേശിക്കണത് നമ്മളെ സുവിശേഷവൽക്കരിച്ചുകൊണ്ട് എംപവർ ചെയ്യണം ഉദ്ദേശിക്കണത്. അതുകൊണ്ട് ആരും മനസ്സൊന്നും മടുക്കരുത്. പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിൽക്കേണ്ട പാഠങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് പുരോഗമിക്കാൻ വേണ്ടി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. Praise the Lord.
അനിയത്തീനെ മാത്രം, എൻ്റെ അനിയത്തിയോട് മാത്രം പറഞ്ഞോടി ഞാനിങ്ങനെ വരികയാണ്, എനിക്ക് എൻ്റെ ബോഡിയൊക്കെ ഭയങ്കര വീക്കാണ്, എനിക്ക് നടക്കാനൊന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. വിത്ത് വീൽ ചെയറോടുകൂടി എനിക്ക് അവിടുന്ന് ടിക്കറ്റ് മേഡം എടുത്തു തന്നു. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന നൈസി ചേച്ചിയുടെ കസിൻ ഉണ്ടായിരുന്നു. ആ ചേട്ടൻ എയർപോർട്ടിൽ, അതേ കൊച്ചിൻ എയർപോർട്ടിൽ ടാക്സി ഡ്രൈവറായിരുന്നു. ആ ചേട്ടൻ എന്നെ വീട്ടിലെത്തിച്ചു. വീട്ടിലെത്തിച്ചപ്പോഴത്തും പപ്പയും മമ്മിയൊക്കെ, മമ്മി എൻ്റെ കൂടെ നിന്നിട്ട് ആ സമയത്ത് ക്വാറന്റീനുള്ള സമയമായിരുന്നു. അപ്പോൾ പപ്പായും എൻ്റെ മോനും മാറാനായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അവർ ഞാൻ വീട്ടിൽ വന്നപ്പോൾ എന്നെ ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് നിന്നതാണ്. കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് നിന്ന ആ ഒരു സമയത്ത് എന്നെ കണ്ടിട്ട് എൻ്റെ പപ്പ മമ്മിയും വാവിട്ട് കരയുകയാണ് ചെയ്തത്. കാരണം ആ ഒരു 29 കിലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 56 കിലോ ഉണ്ടായിരുന്ന ആളാണ്. 29 കിലോയിൽ എനിക്ക് ഒരു ചെറിയ കുട്ടീനെ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ ഞാനായിപ്പോയായിരുന്നു. കണ്ണൊക്കെ കുഴിഞ്ഞ് അവരുടെ മകളാണോ എന്ന് പോലും അവർക്ക് സംശയം തോന്നിയ ആ ഒരു നിമിഷമായിരുന്നു അത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കടന്നു. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിങ്ങനെ എൻ്റെ പൾസൊക്കെ അങ്ങ് ഡൗൺ ആവാൻ തുടങ്ങി, കണ്ണൊക്കെ നിലനിർത്തി. അപ്പോൾ അപ്പോഴത്തേനും പപ്പയും മമ്മിയും ഇടിയും നൊലോളിയൊക്കെ ഉണ്ടാക്കി എല്ലാം പപ്പയുടെ ചേട്ടനെയൊക്കെ വിളിച്ചു. അവരും ഒരുപാട് വീട്ടിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് അവർക്ക് പുറത്തൊന്നും നോക്കാനേ പറ്റൂ, ക്വാറൻറ്റീൻ ആയതുകൊണ്ട് അകത്ത് കയറാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങളുടെ മറ്റേ ഹെൽത്തിലെ ആളുകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്നെ അവിടെ കൂത്താട്ടുകുളം ദേവമാതാ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. അതിനുശേഷം അവിടുത്തെ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു കറക്റ്റായിട്ട് ഇന്ന ഇന്ന ഫുഡ് കൊടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഓരോ ഇത് എഴുതി തന്നു, ഫുഡിൻ്റെ മെനു എല്ലാം തന്നു. അങ്ങനെ വീട്ടിൽ മമ്മി എനിക്കത് തന്നു തുടങ്ങി. ചെറുതായിട്ട് എൻ്റെ ഹെൽത്തൊന്ന് ചെറുതായിട്ടെന്ന് വെച്ചാൽ അവിടെ നമ്മളെ ആരും നോക്കാനില്ല, നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കണമായിരുന്നു. ഇവിടെ ആകുമ്പോൾ മമ്മി ചെറുതായിട്ടൊക്കെ എൻ്റെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിച്ച് പച്ച വെജിറ്റബിൾ അങ്ങനെ ഇതൊക്കെ തന്ന് ചെറുതായിട്ടൊന്ന് ഞാൻ എഴുന്നേറ്റിരിക്കാനൊക്കെ തുടങ്ങി. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് രമ്യ അവൾ പറയുന്നത്, നീ എന്തായാലും കൃപാസനത്തിലൊന്ന് പോകണം, നീ നിനക്ക് സൗഖ്യം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. ഞങ്ങൾ കുടുംബം എല്ലാവരുമായിട്ടാണ് വന്നത്. ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി എടുത്ത എൻ്റെ ഫസ്റ്റ് ഇത് ഞാൻ എഴുതിയത്, മാതാവ് എനിക്ക് പൂർണ്ണ സൗഖ്യം തരണം. രണ്ടാമത്തെ എൻ്റെ ഇത് സാക്ഷ്യം ഞാൻ എഴുതിയത്, എനിക്ക് വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ല, എനിക്ക് ജോലി വേണം. ദൈവം അനുഗ്രഹിച്ച് ഞാൻ ഇവിടുന്ന് പോയി. ഞാൻ പ്രാർത്ഥന തുടങ്ങി. അന്ന് രാത്രി തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടി തൈലം എടുത്ത് ഞാൻ എൻ്റെ വയറൊക്കെ നല്ല നീര് വെച്ചായിരിക്കുന്ന ആ സമയത്ത് എപ്പോഴും ബോഡി കംപ്ലീറ്റ് നീരായിരുന്നു. വയറിൻ്റെ സൈഡൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു നിത്യഗർഭിണിയുടെ ആ ഒരു രീതിയിലാണ് എൻ്റെ വയറൊക്കെ വീർത്തിരുന്നത്. ആ സമയത്ത് ഞാനന്ന് ഉടമ്പടി തൈലം എടുത്ത് എൻ്റെ മാതാവിനെ വിശ്വാസപ്രമാണം സർവശക്തി സ്വർഗസ്ഥനായ പിതാവ് നന്മ നിറഞ്ഞ മറിയം എല്ലാം ചൊല്ലി ഞാനിങ്ങനെ എൻ്റെ വയറിൽ പുരട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങളൊക്കെ പോയതിന് ശേഷം എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ എന്നിൽ തന്നെ എനിക്ക് ഇതായി. പിന്നെ ഞാൻ മാതാവിനെ കൂടുതൽ മുറുകെ പിടിച്ച്, മാതാവേ എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നെ, എന്നെ അമ്മ മാതാവിൻ്റെ മകളായിട്ട് എടുത്തേക്കണേന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മാതാവേ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണം, മാതാവേ നീ എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നെന്ന് എനിക്ക് സാക്ഷ്യം പറയണേ മാതാവേ. അങ്ങനെ തന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എനിക്കിങ്ങനെ ഞാൻ ഓരോ ദിവസവും ആ ഉപ്പ്, ഉടമ്പടി ഉപ്പ് കഴിക്കുകയും ആ മാതാവിൻ്റെ തൈലം പുരട്ടുകയും ചെയ്തു. ഇന്ന് 8 മാസമായിട്ട് എനിക്ക്, അതായത് മെഡിക്കൽ സയൻസിൽ ഇത് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ട ഒരു രോഗമാണ് എൻ്റെ ലൈഫ് ലോങ് ഫുള്ള്. അല്ലെങ്കിൽ എൻ്റെ കുടൽ മുറിച്ച് മാറ്റം ചെയ്ത് എനിക്ക് ഇവിടെ ഹോളിട്ട്, വയറിൻ്റെ ഒരു സൈഡിൽ ഹോളിട്ട് പുറത്തോട്ട് ബാഗ് ഇടാനാണെന്ന് പറ്റുള്ളായിരുന്നു. അതിൽ നിന്നെല്ലാം എനിക്ക് മാതാവ് പൂർണ്ണമായിട്ട് സൗഖ്യം തന്നു. ഇന്ന് എനിക്ക് സ്വന്തമായിട്ട് ബിസിനസ്സുണ്ട്. എൻ്റെ മാതാവ് എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്ന് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ എനിക്ക് ഒരു കാര്യമൂടെ പറയാനുള്ളത്, ഉടമ്പടി തൈലം. എൻ്റെ വീട്ടിലൊരു പശുവുണ്ട്, കറവ പശുവാണ്. അത് മമ്മി അതിൻ്റെ അകിടിൽ മൊത്തം ഇങ്ങനെ അരിമ്പാറ വന്നു. ഒരു ഫുള്ള് താഴ്വശം ഫുള്ള് കംപ്ലീറ്റ് കഴുത്തിൻ്റെ അവിടെ നിന്ന് മുതൽ മുഴുവൻ വന്നു. അപ്പോൾ ഒരു മെഡിസിനൊക്കെ മേടിച്ച് ഒരുപാട് മമ്മി മെഡിസിൻ ചെയ്തു. മെഡിസിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മമ്മി എന്നോട് 1-2 പ്രാവശ്യം പറഞ്ഞു. അപ്പം ഞാൻ ധൃതി പിടിച്ച് ഇറങ്ങാനിരിക്കുന്ന സമയത്ത്, എടി നീ ആ ഉടമ്പടിത്തൈലം ഇത്തിരി പുരട്ട് എന്ന് പറഞ്ഞു. ഞാൻ ഒരു ദിവസം കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ രാവിലെ വന്ന് മമ്മി എന്നോട് പറഞ്ഞു, മോളെ നീ ആ ഉടമ്പടിത്തൈലൊന്ന് ഇച്ചിരി പുരട്ടുവോ, നീ കുളിച്ചിട്ടൊക്കെ നിൽക്കുവല്ലേ, ഒന്ന് പുരട്ടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടിത്തൈലം എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ആ പശുവിൻ്റെ അകിടിലും ആ കഴുത്തിൻ്റെ മുതൽ ഞാനിങ്ങനെ പുരട്ടി. അനുഗ്രഹം എന്ന് പറയട്ടെ, 2 ദിവസത്തിനുള്ളിൽ ഒറ്റ അരിമ്പാറയില്ലാതെ പൂർണ്ണമായിട്ടും അത് മാറ്റപ്പെട്ടു.
എൻ്റെ പേര് അൽഫോൻസ. ഞാൻ തൃശ്ശൂർ അരണാട്ടുകരയിൽ നിന്ന് വരുന്നതാണ്. ഞാൻ കൊറോണയ്ക്ക് മുമ്പ് ഇവിടെ ഉടമ്പടി എടുത്ത് പോയിട്ടുള്ളതാണ്. അതിൻ്റെ ശേഷം കൊറോണ വന്നു. അതിൻ്റെ ഉള്ളിൽ 2024 വരെ ഞാൻ സഹിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ സഹിച്ചു. ഞാൻ കൊറോണ കഴിഞ്ഞതിന് ശേഷം ഇവിടെ വീണ്ടും വന്നു. അതേ വരുവാനുള്ള കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ ഭർത്താവ് എൻ്റെ ഇടയിൽ മരിച്ചു. അങ്ങനെ ഞാൻ അരണാട്ടുകരയിലേക്ക് വാടക വീട്ടിലേക്ക് താമസമായി. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകൾ, കുറേ സഹനം എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത സഹനങ്ങൾ ഞാൻ സഹിച്ചു. ഇവിടെ വന്ന് ഞാൻ വരാനായിട്ട് നിൽക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട് പിലോമന ചേച്ചി പറഞ്ഞു, നീ കൊറോണയ്ക്ക് മുമ്പ് ഉടമ്പടി എടുത്തതല്ലേ, നീ പോയിട്ട് നിൻ്റെ കാശുരൂപം കൊണ്ടുപോയി നീ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. രണ്ടാമതും നീ എന്തിനാ ഇങ്ങനെ സഹനം സഹിക്കണേ, നീ രണ്ടാമതും പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. പക്ഷേ ഞാൻ ഉടമ്പടി എടുക്കാൻ വരാൻ നിന്നപ്പോൾ എൻ്റെ കാശുരൂപം കാണാനില്ല. കാശുരൂപം അപ്പം ഞങ്ങൾ വീട് വാടക വീട് മാറി മാറി പോവുമല്ലോ.
കാശുരൂപം കാണാണ്ടായപ്പോൾ അയ്യോ കാശുരൂപം ഇല്ലാതെ ഉടമ്പടി എടുക്കാൻ പറ്റില്ലല്ലോ ഫിലോമിനേച്ചി, എന്ത് ചെയ്യും എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ എൻ്റെ മുറ്റം അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കാശുരൂപം എൻ്റെ മുന്നിൽ കിടന്ന് തിരിയുക. ഈ ഉടമ്പടി കാശുരൂപം, ഞാൻ കൊറോണയ്ക്ക് മുമ്പ് എടുത്ത കാശുരൂപം എൻ്റെ മുന്നിൽ കിടന്ന് തിരിയുക. അപ്പം ഞാൻ ഫിലോമിനേച്ചിയോട് പറഞ്ഞു, ഫിലോമിനേച്ചി എനിക്ക് കാശുരൂപം കിട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ഫിലോമിനേച്ചി പറഞ്ഞു, ഞാൻ നിനക്ക് വണ്ടി കാശ് തരാം, നീ വേഗം തന്നെ കൃപാസനത്തിലേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ 2023 ഞാൻ ഈ കാശുരൂപം കൊണ്ട് ഞാൻ ഇവിടെ കൃപാസനത്തിലേക്ക് വന്നു, ഉടമ്പടി എടുത്തു. ആദ്യം ഉടമ്പടി ഞാൻ പുതുക്കി ഉടമ്പടി എടുത്തു. അപ്പം എൻ്റെ മരുമകൾ ദയയിൽ നേഴ്സാണ്, ജനറൽ നേഴ്സാണ്. അപ്പോൾ അവൾ അന്നേരം തൊട്ട് തുടങ്ങിയതാണ് സൗദിയെ പോവാനും ദുബായിക്ക് പോവാനും ഒക്കെ നോക്കി അവൾക്ക് പറ്റിയില്ല. അങ്ങനെ ഇരിക്കലെ ഞാൻ അവളെ കൊണ്ട് OET എഴുതിച്ചു. അവൾ 2 പ്രാവശ്യം OET എഴുതി, 2 പ്രാവശ്യം OETയിൽ അവൾ ജയിച്ചില്ല. മൂന്നാമത്തെ പ്രാവശ്യത്തിൽ OET. അപ്പം ഞാൻ ഇവിടെ 3 മാസം കൂടുമ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കും, പ്രാർത്ഥിക്കും, മാതാവിൻ്റെ അടുത്ത് വരും. മാസം മാസം ഞാൻ വരും, എല്ലാ മാസം വരും. ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കും. 3 മാസം കൂടുമ്പോൾ ഞാൻ ഉടമ്പടി എടുക്കും. അങ്ങനെ എനിക്ക് ഫിലോമിനേച്ചി അത് എനിക്ക് വേണ്ടി നല്ല പ്രാർത്ഥനയും നല്ല അനുഗ്രഹമായിരുന്നു ഫിലോമിനേച്ചി. അങ്ങനെ ഇരിക്കലെ ഞാൻ ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ പരീക്ഷയിൽ അവൾ ജയിച്ചു, OET ജയിച്ചു. ഇവിടുന്ന് കൊണ്ടുപോകണ തൈലവും മെഴുകുതിരിയും ഒക്കെ ഇവളെ കൊണ്ട് ഞാൻ കത്തിപ്പിക്കും, ഇവളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കും. അങ്ങനെ ഇരിക്കലെ ഇവളോട് ഞാൻ പറഞ്ഞു, നീ ജയിച്ചില്ലേ ഞാൻ ഉടമ്പടി എടുത്തിട്ട്, നീ ഒരു കാര്യം ചെയ്യ് സ്റ്റെനിയെ, നീ വന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവള് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. 2 ആഴ്ചയായിട്ടുള്ളൂ ഇവൾക്ക് UK കടലാസ് വന്നു, നിങ്ങൾ ജോലി ചെയ്യുന്ന ഡയാലിസിൽ തന്നെ ഒരു വേക്കൻസി ഉണ്ട്, നിങ്ങൾ വരാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. അവൾ ഉടമ്പടി എടുത്ത് 2 ആഴ്ചയായിട്ടുള്ളൂ. അങ്ങനെ അവൾ ഉടമ്പടി എടുത്ത് 2 ആഴ്ച കഴിഞ്ഞു. ആ മാസത്തിൽ തന്നെ അവൾ UK-യിലേക്ക് അവളെത്തി. ഒരു തടസ്സം കൂടാതെ മാതാവ് അനുഗ്രഹിച്ചു. അപ്പം എൻ്റെ കൊച്ചുമോള് പറയുക, സുന്ദരി മാതാവ് എന്നാ പറയുക, കൃപാസന മാതാവ് എന്നല്ല പറയുക അവള്, സുന്ദരി മാതാവ് എൻ്റെ അമ്മേനെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മകള് UK പോയി ഒരു കൊല്ലമായി. ഇപ്പോൾ അവൾ പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ സാക്ഷ്യം പറയാൻ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, അവൾ പോയി വന്നിട്ട് സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ സാക്ഷ്യം പറയാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുൻപ്. അങ്ങനെ എൻ്റെ മോൻ ദുബായിലായിരുന്നത്. ദുബായിലൊരു അപകടം പറ്റി അവൻ വന്നു. അവനൊരിക്കലും UK-യിലേക്ക് കടക്കാനുള്ള ഒരു ചാൻസും ഇല്ലയെന്ന് ഏജൻറ്റുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ വണ്ടി അപകടം അവൻ്റെ പേരിലാണ് തെറ്റ്. അപ്പം അങ്ങനെയുള്ളവർക്ക് UK പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ എൻ്റെ മോനെയും എൻ്റെ കൊച്ചുമോളെയും കൊണ്ടുവന്ന്, എൻ്റെ മോനും കൂടെ കൊണ്ടുവന്ന് ഞാൻ പ്രാർത്ഥിപ്പിച്ചു. എൻ്റെ മോൻ ഭയങ്കരമായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ഇങ്ങനെ ഉടമ്പടി പുതുക്കിക്കൊണ്ടേയിരിക്കും. എല്ലാ മാസവും ഇവിടെ വന്ന് ഞാൻ മാതാവിൻ്റെ മുമ്പിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും, എനിക്ക് ഞാൻ എത്ര സഹനം സഹിച്ചാലും ഞാൻ നിൻ്റെ മുന്നിലേക്ക് വരും, ഞാൻ നിന്നെ കൈവിടില്ല എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും എല്ലാ മാസവും. അങ്ങനെ എൻ്റെ മോൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ മോനെ ഒരു തടസ്സം കൂടാതെ എൻ്റെ മോനും കൊച്ചുമോളും 4 മാസമായി പോയിട്ട് വളരെയേറെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. മാതാവ് എന്നെ അനുഗ്രഹിച്ചത് ഈശോയും മാതാവും കൂടി എന്നെ അനുഗ്രഹിച്ചു. അച്ഛനും വേണ്ടി ഞാൻ വലിയൊരു നന്ദി ഞാൻ പറയുന്നു. അച്ഛൻ എന്തോരം ജനങ്ങൾക്ക് വേണ്ടി അച്ഛൻ കടലാസ് നോട്ടീസുകളൊക്കെ എടുത്ത് മാതാവിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛനോടും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നടക്കാൻ പറ്റാവുന്ന കാലം വരെ ഈ kreupasanam മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ കുമ്പിടും. അതേപോലെ തന്നെ എനിക്ക് ഇവിടുന്ന് ഒരടി ഫ്രണ്ട് വരെ നടക്കാൻ പറ്റാത്ത ഈ വ്യക്തിയായിരുന്ന ഞാൻ 2 കൊല്ലം ഞാൻ അടുപ്പിച്ച് നമ്മുടെ റാലിയിൽ, കൊന്ത റാലിയിൽ ഞാൻ നമ്മുടെ പള്ളി വരെ ഞാൻ പോയി. ഇവിടുന്ന് ആലപ്പുഴയിൽ നിന്ന് പള്ളി വരെ ഞാൻ പോയി നടന്നു. എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. 2 കൊല്ലം ഞാൻ നടന്നു. ഈ കൊല്ലവും ഞാൻ നടക്കും, റാലിക്ക് ഞാൻ പോവും. ഇത്രയും വലിയ അനുഗ്രഹം ചെയ്തു എന്ന കൃപാസന മാതാവിനോടും ഈശോയോടും നമ്മുടെ അച്ഛനോടും ഞാൻ വളരെയധികം നന്ദി പറയുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. എൻ്റെ പേര് ആശ. ഞാൻ ഹിന്ദു കുടുംബത്തിൽ നായരാണ്. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ സാക്ഷ്യം പറയാൻ ഞാൻ ഉടമ്പടി എടുത്തതാണ്. ഞങ്ങൾ ആലപ്പുഴ ജില്ലയിൽ നൂറനാട് വില്ലേജിൽ മാവേലിക്കര താലൂക്കിൽ താമസിക്കുന്നു. അമ്മയ്ക്ക് കഴിഞ്ഞ മാസം 12-ാം തീയതി ഇതുപോലെ 3 ദിവസം കൊണ്ട് ആഹാരം കഴിക്കാതെ അമ്മ കുഴഞ്ഞു വീഴുന്നത് ഞാൻ എൻ്റെ വീഡിയോ കോളിൽ നിന്ന് ഞാൻ കണ്ടു. പെട്ടെന്ന് തന്നെ അച്ഛനോട് പറഞ്ഞു, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. ഞാൻ ജോലി ചെയ്യുന്നത് ദുബായിലാണ്. എൻ്റെ ജോലി നേഴ്സാണ്. ഞാൻ എൻ്റെ ഇളയ മോളും എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ അച്ഛൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടെ അഡ്മിറ്റ് ചെയ്തു. അമ്മയുടെ ബോധം നഷ്ടപ്പെട്ടു, നടക്കത്തില്ല, പെട്ടെന്ന് സഡൻലി ഉണ്ടായതാണ്. അപ്പം ഞാനൊരു 13 വർഷം കൊണ്ട് എൻ്റെ മാതാവിനെയും ഈ നിൽക്കുന്ന യേശുപ്പനെയും അറിയുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ വീട്ടിൽ ആർക്കും അതറിയത്തില്ല. എൻ്റെ മോൾക്ക് വയസ്സ് 13ആയി. മോൾക്ക് വയസ്സ് 13ആയി. അപ്പോൾ ഞാൻ വീട്ടിലിരുന്ന് അറിയാവുന്ന രീതിയിൽ സങ്കീർത്തനം 91 സങ്കീർത്തനം 27 വായിക്കും. അത് മാത്രമേ ഞങ്ങൾക്ക് വായിക്കാൻ അറിയത്തുള്ളൂ. പക്ഷെ മലയാളം എഴുതാനോ പറയാനറിയാം ഞങ്ങൾക്ക്. എഴുതാൻ ഞങ്ങൾ ഫാമിലിയിൽ ഞങ്ങൾക്ക് മക്കൾക്ക് അങ്ങനെ അറിയില്ല. ഞങ്ങളിവിടെ അല്ല ജനിച്ചു വളർന്നവർ. അപ്പം അത് മാത്രം ഞങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന ഒരു വ്യക്തികളായിരുന്നു. ഇപ്പം എൻ്റെ മോളെയും കൊണ്ട് സ്കൂളിൽ ഷാർജയിലാണ് ഞങ്ങൾ അവളെ സ്കൂളിൽ വിടുന്നത്. ആ സമയത്ത് അവളെ രാവിലെ കൊണ്ടുവിടുമ്പോഴും കൊണ്ടുവരുമ്പോഴും അവിടെ ഒത്തിരി പള്ളികളുണ്ട്. ഞങ്ങൾക്ക് അവിടെ അമ്പലങ്ങളോ കാര്യങ്ങളോ ഇല്ലാത്ത കൊണ്ട് ഈ മാതാവിൻ്റെ അടുത്ത് പോയി എന്നും രാവിലെ 6:30 ആകുമ്പം പോയി ഈ മെഴുകുതിരി കത്തിക്കുകയും അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ ഇതേപോലെ തന്നെ ഈ മാതാവ് ഇതുപോലെ തന്നെ കുരിശേൽ യേശുപ്പനും നിൽക്കുന്ന ഒരു രീതി, അറിയാവുന്ന രീതിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കും, ഞങ്ങൾ അമ്മയും മോളും. അത് കഴിഞ്ഞിട്ട് ഇപ്പം അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു ആ സമയത്ത്. അത് കഴിഞ്ഞ് അച്ഛൻ വിളിച്ച് പറഞ്ഞു അമ്മയ്ക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അത് കഴിഞ്ഞിട്ട് അമ്മ സംസാരിക്കത്തില്ല, അറിയത്തില്ല. എൻ്റെ എനിക്ക് 2 പെൺമക്കളാണ്. മൂത്ത മോള് വിളിച്ചിട്ട് പറഞ്ഞു, മമ്മി അമ്മൂമ്മയുടെ കാര്യം അറിയത്തില്ല, മമ്മി കയറി വന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ടിക്കറ്റിന് അന്ന് റംസാൻ സമയമാണ്, ടിക്കറ്റിന് 1,20,000 രൂപയാണ് ടിക്കറ്റിൻ്റെ റേറ്റ്. ഞാൻ അവിടെ ചെന്ന് മോളുടെ പരീക്ഷ സമയമാണ്. ഞാൻ ചെന്ന് പറഞ്ഞു, മാതാവേ എങ്ങനെ ഞാൻ എൻ്റെ അമ്മയെ കാണാൻ പോകും, എനിക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന വാർഡിൽ ജോലി ചെയ്യുന്ന സിസ്റ്റർ, ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ ചെയ്യുന്ന സിസ്റ്ററാണ്, വാർഡിൽ ജോലി ചെയ്യുന്ന സിസ്റ്റർ ടിക്കറ്റ് ക്യാൻസലാക്കി ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ വന്ന് മാതാവിനെ കാണാനുള്ളിടം സാധിച്ചു തരണേന്ന് പറഞ്ഞു. അതേപോലെ പിറ്റേന്ന് മോള് പരീക്ഷ എഴുതാൻ പോകുന്നത് രാവിലെ 6 മണിയായപ്പോൾ ഞാൻ മാതാവിൻ്റെ അവിടെ ചെന്ന് നിന്നുകൊണ്ട് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം സിസ്റ്റർ ക്യാൻസൽ ചെയ്തു. അവർ ആ ടിക്കറ്റ് എനിക്ക് കിട്ടി. അന്നേരം തന്നെ ഞങ്ങൾ അവിടുന്ന് കയറി നാട്ടിലിവിടെ വന്ന് ഹോസ്പിറ്റലിലോട്ടാണ് വരുന്നത്. വന്നു കഴിഞ്ഞപ്പം അമ്മ അറിയുമോ എന്ന് ചോദിച്ചു. അമ്മ അറിയത്തില്ല എന്ന് പറഞ്ഞ്. ഞങ്ങളെ മക്കളെ ആരെയും അറിയത്തില്ല. അമ്മ അറിയുന്ന രണ്ടേ രണ്ട് വ്യക്തി, എൻ്റെ മൂത്ത മോളെയും എൻ്റെ അച്ഛനെയും അറിയും, അല്ലാതെ ആരെയും അറിയത്തില്ല. ഞാൻ ഹോസ്പിറ്റലിൽ വന്നപ്പം ഡോക്ടർ റൗണ്ട്സ് കഴിഞ്ഞ് അടുത്ത റൂമിലേക്ക് കയറി. അടുത്ത റൂമിലേക്ക് കയറിയപ്പം അമ്മയ്ക്ക് എൻ്റെ അനിയത്തിയുടെ മോള് കഞ്ഞി കൊടുത്തോണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ കഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യൂസ് കൊടുക്കുക, കഞ്ഞി അടിച്ച് ജ്യൂസാക്കി കൊടുക്കണം, സ്പൂണിൽ കൊടുക്കുന്നു. ഇപ്പം ചേറയിലിരുത്തിയേക്കുന്നു.
അമ്മ ഇങ്ങനെ, ഞാൻ ചോദിച്ചു, അമ്മ ഞാൻ ആശയാണ്, അമ്മയ്ക്കറിയാമോ എന്നെ? ഇല്ല എന്ന് പറഞ്ഞ്. അപ്പം എൻ്റെ ഇളയ മോള് ചെന്നിട്ട്, അമ്മൂമ്മ ഞാനാണ്, അനാമികയാണ്, അറിയുമോ എന്ന് ചോദിച്ചു. ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം അമ്മ അങ്ങ് ഒത്തിരി അങ്ങ് ഡ്രൈ ആയി അമ്മയുടെ ഫേസ്. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ പോയി ഇച്ചിരി കരിക്കും വെള്ളം കൊണ്ടുവരൂ, വെളിയിൽ പോയി മേടിച്ചോണ്ട് വരൂ എന്ന് പറഞ്ഞു. അച്ഛൻ അങ്ങോട്ട് പോയി. ഞാൻ പിന്നെ അമ്മയെ വിളിച്ചു. 9:45 ഹോസ്പിറ്റലിലെ ടൈം, റൗണ്ട് ടൈമാണ് ഡോക്ടേഴ്സിൻ്റെ. അപ്പോൾ സിസ്റ്റർമാരെ ബെല്ലടിച്ചാലൊന്നും കിട്ടത്തില്ല. ഡോക്ടേഴ്സിൻ്റെ കൂട്ടത്തിൽ അവർ റൗണ്ട്സിന് ഓരോ റൂമിൽ നടക്കുവാണ്. ഞാൻ നോക്കിയപ്പോൾ അമ്മയുടെ കണ്ണ്.